സംസ്ഥാനത്തെ അൺഎയ്ഡഡ് സ്കൂളുകളിലെ ഫീസ് ഘടന ഏകീകരിക്കാൻ നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി. ഫീസായി വലിയ തുക ഈടാക്കുന്നുവെന്ന് പരാതിയുണ്ട്. ഫീസ് കുടിശ്ശിക ആകുമ്പോൾ ടിസി നൽകാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടെന്നും ടിസി ഇല്ലാതെ തന്നെ സ്കൂളിൽ കുട്ടികളെ സർക്കാർ സ്കൂളുകളിൽ ചേർക്കാമെന്ന് ഉത്തരവുണ്ടെന്നും മന്ത്രി കൊച്ചിയിൽ പറഞ്ഞു.
അൺഎയ്ഡഡ് മേഖലയിലെ ഫീസ് പിരിവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഫീസ് പിരിവിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പരാതികളാണ് വന്നിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി ഏകീകൃതമായിട്ടുള്ള ഒരു ഫീസ് ഘടന ഇതുവരെ ഇല്ല. അത് രൂപപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ഫീസ് നിർണയം, പിരിവ് എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂക്ഷ്മതലത്തിൽ പരിശോധിക്കുന്നതിനായി സ്കൂൾ തല, ജില്ലാതല, സംസ്ഥാനതല കമ്മിറ്റികൾ യഥാർത്ഥത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. രക്ഷകർത്താക്കൾക്കും അതറിയില്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അത് വേണ്ട രൂപത്തിൽ ഗൗരവത്തിൽ എടുക്കുന്നില്ല. ഈ സമിതികളിൽ രക്ഷകർത്താക്കൾക്ക് പരാതി ഉണ്ടെങ്കിൽ ആ പരാതി അവിടെ കൊടുത്ത് അവിടെ ചർച്ച ചെയ്ത് പരിഹാരം കാണാൻ കഴിയുന്നതാണ്. കേരളം പോലുള്ള സംസ്ഥാനത്ത് നിന്ന് അമിതമായി ഫീസ് വാങ്ങുന്നത് നമുക്കത് യോജിക്കാൻ കഴിയുന്ന കാര്യമല്ല.